നിലമ്പൂർ പാട്ടുത്സവ് ഒരുമയുടെ ഉത്സവം, ഗോകുലം ഗോപാലൻ. നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ നാടിന്റെ ഒരുമയുടെ ഉത്സവമെന്ന് ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ. പത്തൊൻപതാമത് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു.
ഇത് നാട്ടിൻ്റെ ഒരു ഐശ്വര്യമാണ്, നാട്ടിലെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ ഒത്തുചേർന്ന് നിങ്ങളോട് ഈ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ വളരെ യാദൃശ്ചികമായിട്ടാണ് നമ്മുടെ നിവിൻ പോളി ഇവിടെ എത്തിയിട്ടുള്ളത്. നിവിൻ പോളി എൻ്റെ ഒരു സഹോദരന് തുല്യം സ്നേഹിക്കുന്ന ഒരാളാണ്, നല്ല കലാകാരനാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ കായംകുളം കൊച്ചുണ്ണിയിലെ ഏറ്റവും നല്ല ഒരു അഭിനയം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. മാത്രമല്ല, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പടങ്ങളോളം വളരെ വിജയിപ്പിച്ച് കൊണ്ടുവന്ന ഒരാളാണ്, നല്ലൊരു കലാകാരനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഞാൻ കലാകാരനല്ലെങ്കിലും കലാകാരന്മാരെ സ്നേഹിക്കുകയും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതാണ് എൻ്റെ ഓരോരുത്തർക്കും ഒരു ജോലിയുണ്ട്, ആ ജോലിയാണ് ഞാൻ എൻ്റെ എൻ്റെ ജോലി. അങ്ങനെയുള്ള കലാകാരന്മാരെ നിങ്ങൾക്ക് കാണിക്കാനും നിങ്ങളെ ഈ അവസരം ഉണ്ടാക്കാനും എനിക്ക് കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം ജനങ്ങളെ സ്നേഹവും സൗഹൃദവും കൊണ്ട് ഒരുമിപ്പിക്കുകയാണ് പാട്ടുത്സവമെന്നും അദ്ദേഹം പറഞ്ഞു. നടൻ നിവിൻ പോളി മുഖ്യാതിഥിയായിരുന്നു. തന്റെ നാടായ ആലുവയിലെ ശിവരാത്രി ഉത്സവത്തിനെത്തിച്ചേരുന്ന ജനക്കൂട്ടമാണ് നിലമ്പൂർ പാട്ടുത്സവത്തിനെന്ന് നിവിൻ പോളി പറഞ്ഞു. തന്റെ പ്രയാസങ്ങളിൽ ജനങ്ങൾ നൽകിയ വലിയ പിന്തുണയ്ക്ക് നന്ദിയും അറിയിച്ചു.
അതുകൊണ്ട് ഓടി വന്നതാണ്. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും എൻ്റെ കൂടെ നിന്നത് ജനങ്ങളാണ്, പ്രേക്ഷകരാണ്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് അങ്ങനെ ഒരു ആ, നന്ദി പറയാനൊരു വേദി കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഈ വേദി ഞാൻ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിനും നിങ്ങൾ നൽകിയ സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. വരും ആ, ഈ വർഷം നല്ല സിനിമകളുമായി നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങളുടെ പ്രോത്സാഹനവും സ്നേഹവും എന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വിളിച്ചതിലും ആ, ഈ മഹോത്സവത്തിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും കാണാം അടുത്ത പ്രാവശ്യം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thank you.
Pattulsav chairman Aryadan Shoukath അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, Kerala vision vice chairman Rajmohan, K Najeeb Ali, Sakkeer, advocate Muhammad Ali, Aneesh Karulai, U Narendran, P V Sanilkumar, Vincent Gonzaga, C K Muhammad Iqbal, Shaji K Thomas, Shabeer Ali Mukkatta എന്നിവർ പ്രസംഗിച്ചു. ഗോകുലം നൈറ്റ് കലാവിരുന്നും അരങ്ങേറി. നിലമ്പൂർ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തോടനുബന്ധിച്ച് നാട്ടുകാർക്ക് ഒന്നിച്ചിരുന്ന് കലാവിരുന്നുകൾ ആസ്വദിക്കാനായി രണ്ടായിരത്തിയാറിൽ ആര്യാടൻ ഷൌക്കത്ത് നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നിലമ്പൂരിന്റെ നടൻ നിലമ്പൂർ ബാലന്റെ ഓർമ്മയ്ക്കായി നിലമ്പൂർ ബാലൻ നാടകോത്സവത്തിനും തുടക്കമിട്ടു. എട്ടിന് നിലമ്പൂർ ബാലൻ നാടകോത്സവത്തോടെ തുടക്കമിട്ട പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിൽ മൂന്ന് ദിവസം നാടകോത്സവവും ഒൻപത് ദിവസം മെഗാ സ്റ്റേജ് ഷോകളോടെയുമാണ് കൊടിയിറങ്ങിയത്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.